Hello guys, welcome back.
Hi.
അവിടെ വീഡിയോ എടുത്തപ്പോ സൈലന്റ് കേട്ടാ. സീരിയസ് ആണ്, വീഡിയോ എടുക്കാൻ നേരത്ത് മാത്രം. ഓ ആ അവനെ കാണാനേ ഇല്ല.
നിഹാലെത്തിയാ?
ഞാൻ
ഞാൻ പെരുന്നാളിന്റെ തലേന്നൊരു പോക്ക് പോയതാണ്.
മറ്റോളുണ്ടല്ലോ, ഹനീഫാക്കുണ്ടായിരുന്നു.
ഹനീഫാക്കയുണ്ടോ?
ലീവൊക്കെ പറഞ്ഞ് ഇറങ്ങി ഹനീഫാക്ക കാണിക്കുന്നു.
എന്തിനാണ്? ഹലോ, എന്തിനാണ് പാർട്ടി?
അങ്ങനെ നമ്മൾ
അബിൽമ
അങ്ങനെ ഞങ്ങള് നിങ്ങളെങ്ങട്ടാ?
ചേട്ടൻ കൊണ്ട് ഓരോരുത്തർ ഇറങ്ങാൻ പറ്റും.
അങ്ങോട്ട് കയറിയല്ല.
ഇവിടെ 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 ആ ഇങ്ങനെയുണ്ട്.
ഏ ഇങ്ങോട്ടാ?
ഭയങ്കര തിരക്കുണ്ട്.
ഇതിനകത്താ?
ഇത് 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 ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും എന്തോ നോക്ക് നോക്കാം, അതിന്റെ ഉള്ളിൽ എസിൽ പിടിച്ചാൽ
വേണ്ട, എടുത്തിട്ട് ഏറ്റും.
കുടി. എന്തിന് എടാ ഇത് മറ്റേ ഷോപ്പൊക്കെ
ഇവിടെ ഒരുപാട് മലയാളികൾ.
ഏതറാ?
അത് അത് തൽക്കാലം
ഓ ലത.
അത് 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 എന്നാ മറ്റേ ഇത് മറ്റേ ചിപ്സ് പോപ്കോൺ, മറ്റേ ഇതിന്റെ പോപ്കോൺ അല്ല, മറ്റേ പൊട്ടറ്റോന്റെ അതിന്റെ അപ്പുറത്ത്.
നോർമലാണെന്നുണ്ടെങ്കിൽ നോർമൽ ഐസ്ക്രീം ഉണ്ട് വരുന്നുണ്ട്, ഇത് നട്ട്സ് വരുന്നുണ്ട്, fruit nut, Malgova, royal, Spanish.
പ്രീമിയോ നല്ല സൂപ്പറാ.
അങ്ങനെ അതാണ് അതിൽ നട്ട്സും ഐസ്ക്രീമും ഫ്രൂട്ട്സൊക്കെ വരുന്നതാണ്. ഇതിൽ വാനില ഐസ്ക്രീം കൂടി വരുന്നതാണ്. ഇതിൽ മാംഗോ അത്രേ ഇതേ ഉള്ളൂ.
ഇത്ര ഉള്ളൂ
ഇവിടെ ഉണ്ട്. ഇത് നോർമൽ വരുന്നത്.
ടീമിന്റെയാണ്.
ഏ
അവിടെ ഒന്ന് തുടങ്ങി ഇപ്പൊ എല്ലാ കുറെ രാജ്യത്തായി ബ്രാഞ്ച്. സൂപ്പർ. നാപ്പത്തെട്ട് നാപ്പത്തെട്ട് രൂപ ചെറിയ പൈസ.
വന്ന് വന്ന് എങ്ങനെയുണ്ട് കൃഷ്ണ?
കൊള്ളാം, എന്താടേ കൊള്ളാം. ഫ്രണ്ടില്ലേ, ഫ്രണ്ട് മൊബൈൽ മറ്റേ അത് ടാർഗറ്റ് ചെയ്തെന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. ഇവിടെ മറ്റേതൊക്കെ ഉണ്ടാവില്ലേ, മറ്റേ മറ്റേ കടയ്ക്ക്
ഏത് ഷോപ്പടാ?
പ്രൊമോ മൂന്ന് മുപ്പത് രൂപ
അയ്യോ,
സൂപ്പർ വെച്ചിട്ട്
സോപ്പ് നമ്മള് നേരെ പോണത് പറ.
ഇവിടെ നേരെ പോണത് ഓലയ സ്ട്രീറ്റിൽ.
നേരെ പോ.
ഓലയ സ്ട്രീറ്റ് കയറിയിട്ട് നമ്മള് ഇത് വാങ്ങും, മൊബൈലിന്റെ ഐറ്റംസ് വാങ്ങും.
വലയ
എന്നിട്ട് നമ്മൾ വീണ്ടും സ്ട്രീറ്റ് പോകും. കിങ്ഡം സൗദി അറേബ്യ. അതൊക്കെ രസല്ലേ? ഇത് ഇതിന്റെ അടുത്തേക്ക് ഇത്ര അടുത്തേക്ക് എത്തിയിട്ടില്ല എന്നാ.
എന്നാ അതിനകത്ത് കയറിയിട്ട് പോവാം. വാ.
ഓയ്
അടുത്തവര് വന്നില്ലേ? അടുത്തവര് വന്നെങ്കിൽ അടുത്ത് കയറിയിട്ട് പോവാം. എന്റെ കൊച്ചമ്മയാണല്ലോ അകത്തിരിക്കുന്നത്. അവനോട് അടുത്തവര് വന്നിട്ടില്ല.
ഓടാ ഓടാ, എന്റെ കൊച്ചാപ്പ അടി
ഓ വേറെ കൊച്ചമ്മയെന്ന് അറിയാമോ? ഓ
ചന്ദ്രേട്ട ഉള്ളില് ഇപ്പൊ കണ്ടിട്ട് പോ.
ജാവ ജാവ ജാവടെ മോളിൽ നിന്ന് വിളിക്കും. ജാവ ശക്കു
ചന്ദ്രേട്ടാ ചന്ദ്രേട്ടാ ഇത് വേണ്ടത് അത് മറ്റേ യു ബിൽഡിംഗ് കാണിച്ചോടും.
ശക്കി
എവിടെ ഈ ബിൽഡിങ്?
You building you building എന്ന് പറഞ്ഞാൽ അതിൽ മറ്റേ ഇത് മാത്രം കാണാം അകത്ത് പോകാൻ.
ആണേ ആദ്യം
അതിന്റെ ഒരു ബോർഡർ അല്ലേ ഉള്ളൂ.
യു ബിൽഡിംഗ് കാണിച്ചു കൊടുക്കേ.
സിഗ്നൽ കട്ട് ചെയ്താലോ വാശിക്ക്.
സിഗ്നൽ വീണ് ചവിട്ടുന്ന.
കട്ടേടാ.
ആ ജാബർ കാര്യം ഞാൻ
ഞാൻ മുപ്പര് വേറെ തുടങ്ങും.
ആ
എത്തിയിട്ടില്ല. അപ്പൊ സൂര്യനാ അച്ഛനിപ്പോഴും ബി എസ് എൻ എൽ തന്നെ.
ജാബർ അവന്റെ ബോൾ നിൽക്കുകയാണ്. പിള്ളേർക്ക് കളിക്കുക ഫുട്ബോളിലെന്നും പറഞ്ഞ് ആ ബോൾ എടുക്കാൻ വേണ്ടി ബോളെന്നും പറഞ്ഞ് വന്നേണ.
ഇപ്പോഴും B S N L work ചെയ്യണേ.
അല്ല, റിട്ടയറായി. പ്രായമായ പിന്നെ വയസ്സായ റിട്ടയർ ആവും.
റിട്ടയർഡ് ആവേണ്ടി വരും. നാട്ടില് മറ്റേ ജിയോ ഒക്കെ വന്ന് ബി എസ് എൻ എൽ ഒന്നും ആരും ഉപയോഗിക്കണമൊന്നുമില്ല.
പ്രായമായ പ്രായമായ റിട്ടയർഡ് ആവും.
ബി എസ് എൻ എൽ ഒന്നും ഇപ്പൊ ആരും ഉപയോഗിക്കണില്ല.
പ്രായമായ റിട്ടയർഡ് ആവും. ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നുണ്ടെന്ന് ആര് പറഞ്ഞു? എത്ര പേര് ബി എസ് എൻ എൽ ഉപയോഗിക്കുന്നുണ്ട്? ബി എസ് എൻ എല്ലിന്റെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നുണ്ട്.
എന്ത്
ബി എസ് എൻ ഇപ്പൊ ഫൈവ് ജി ഇറക്കാൻ പോണെന്നൊക്കെ പറയണം. ഫൈവ് ജി അല്ല, എന്തൊക്കെ ഞാൻ എയർടെൽ.
അന്റെ വീട്ടിലെ ഇജ്ജ് നാട്ടിലെ ഏത് സിം ഉപയോഗിക്കണ അളിയാ? ആ എന്റെ വാപ്പയിലെ അച്ഛനയിലെ വർക്ക് ചെയ്യണേ ബി എസ് എൻ എൽ.
എന്റെ അച്ഛൻ വർക്ക്, എന്റെ അച്ഛൻ അതുകൊണ്ട് അച്ഛനും മാത്രം ഉപയോഗിച്ചാ പോരെ, എല്ലാരും ഉപയോഗിക്കും.
നമുക്കറിയാലോ അളിയാ അതൊക്കെ.
നീ ഇപ്പൊ ഫോ കടയിൽ നിന്ന് കണ്ടോ, കടയിൽ നിന്ന് ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ കട്ടായി കളയും.
ഞാൻ ഇതിനെടുക്കേണ്ട ആവശ്യം അത് വാട്സപ്പില്.
രാവിലെ പന്ത് അവരാ രാവിലെ ജോലിക്ക് പോകണമെന്നും പറഞ്ഞ് ജോലിക്ക് ഇറങ്ങാതെ ഉച്ച പന്ത്രണ്ടര വരെ കിടന്നുറങ്ങും.
ഞാൻ എന്തിനാ ഇറങ്ങണ അളിയാ?
എന്ന് വെച്ചാൽ ആരെങ്കിലും ചോദിച്ചു
എന്റെ അടുത്ത് രാവിലെ വിളിച്ചിട്ട് പറയണേ,
പെരുന്നാൾ ലീവല്ലേ?
ഏ ആ എൻ്റെ അടുത്ത് ഞാൻ ഇന്നലെ ചോദിച്ചടാ എപ്പോഴാ പോണ?
നമുക്ക് രാവിലെ പോവാ, ഞാൻ വിളിക്കാം, നീ ഇറങ്ങി നിന്നാ മതി.
രാവിലെ പോകണം. ഒരു പന്ത്രണ്ടര വരെ കിടന്നുറങ്ങും. പിന്നെ താഴെ ഒരു കൂർക്കം വലിക്കുന്ന സൗണ്ട്, കൂർക്കം വലിയെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവന്റെ മുകളിലാണ് ഞാൻ കിടക്കുന്നത്. ആ മുകളിലത്തെ കട്ടിലിങ്ങ് പൊങ്ങിപ്പോവും, അമ്മാതിരി വലിയാണ്.
വേവല്ലേ.
എന്ത് എടാ അളിയാ, ഞാൻ ഇവനെ ഇവനെ ഒരു നാല് ദിവസം ഇവനെ ഒരു അഞ്ചു മാസമായിട്ട് ഷോപ്പ് മാറ്റിയില്ല.
വലി എങ്ങനെ വലിക്കണം എന്നറിയാമോ?
ഓഫീസിൽ നിന്ന് ഷോപ്പൊക്കെ പോയിരുന്നില്ല.
ഇത് നോക്കിയാണ് ഞാൻ കാണിച്ചു തരാം.
ആ സമയത്ത് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം കൃഷ്ണന് കൂർക്കവലി കേട്ട് ശീലായിട്ടേ ഭയങ്കര മിസ്സിങ്.
ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം ഈ സൗണ്ട് എങ്ങനെയാണ് ഞാൻ കാണിച്ചു ആ
അല്ല അങ്ങനെ നമ്മള് ഒലയ ഹോസ്പിറ്റലിലെത്തിയാ നമ്മൾ ഇവിടുന്ന് സാധനം വാങ്ങിയിട്ട് ബാക്കി
ഉറങ്ങണോ ഉറങ്ങണോ നോക്കും. വണ്ടി നേരെ ഓട്ടി അങ്ങോട്ട്.
ഈ കൃഷ്ണൻ ഭൂതം അല്ല, എന്റെ അടുത്തുണ്ട്. ഞാൻ മൊബൈലിൽ ഞാനും കാണിച്ചു കൊടുക്കാതെ കാണിച്ചു കൊടുക്കടാ.
നീ എന്തിനാ ചുമ്മാ എന്ത് എന്തിനു കാണിച്ചു എന്തിനു കാണിച്ചു നോക്ക് നീ.
ആ എന്നാ ചുമ്മാ ഇരുന്നു, ചുമ്മാ ഇരുന്നു. ഇന്നലത്തെ സ്ക്രീൻഷോട്ട് കാണിച്ചു കൊടുക്കണ. എടാ റോഡ് മാറി കാണിച്ചു
പാട്ട് തൊട്ട് പാട്ടിന് കൂർക്കം വലിയത് പാട്ട് എന്ന് അറിഞ്ഞൂടാത്ത രീതിയിൽ
തരാ തരാ. ഇത് ഞാൻ തരാ. എന്റെ അടുത്തുണ്ട്, എനിക്കുള്ള എന്റെ അടുത്തുണ്ട്. എന്നാ എന്റെ പെണ്ണുങ്ങളടുത്ത് എനിക്ക് അയച്ചെന്നുണ്ടായിരുന്നു കൃഷ്ണനോ. ഇത് തെളിവുണ്ട്, തെളിവുണ്ട്.
കടന്ന് പറയാണ് തെളിവ്, ചുമ്മാ കടന്ന് പറയാണ്.
ആ ചുമ്മാ എന്തിനാ പറയണല്ലേ?
ഓരോ ഒരാൾ പറഞ്ഞ സമ്മതിരടേ.
എന്തിനളിയ ഞാൻ കാര്യത്തിലെ പറഞ്ഞ രാത്രി ഭയങ്കര ശല്യമാണ്, ഭയങ്കര വലിയാണ്.
ഇത് പിന്നെ നീ ഭയങ്കര നീ കൂർക്കം വലിക്കണ ഇടയിൽ അതിന്റെ വലിയ സൗണ്ട് അങ്ങനെ കേൾക്കാൻ പറ്റും.
ബാക്കിയുള്ള ബാക്കിയുള്ളവർക്ക് ഉറങ്ങണ്ട. എന്റെ വളി
ഓ നീ കൂർക്കം വലിച്ചിട്ട് ബാക്കിയുള്ളവർക്കാണ്
ഇവിടുന്ന് വാങ്ങാം. അവിടെ നിന്ന് തുറക്കൂല,
ആ ശരി.
സുപ്രീം തുറക്കൂല. അതാണ് നമ്മൾ സാധാരണ സാധനം വാങ്ങുന്ന ഷോപ്പ്.
അതെ കയ്യാക്കി
അതാണ് നമ്മളെ സുപ്രീം.
ചുമ്മാ ചുമ്മാ ഇരുന്നിട്ടപ്പോ അങ്ങേര് വഴിന്ന് അങ്ങേര് കയ്യായി.
ഇത് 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 സുപ്രീം ട്രേഡിംഗ് കമ്പനി. അതില്ല, ഇന്ന് ഒരു ചിലപ്പോൾ തുറക്കലും ഉണ്ടാവുള്ളൂ. പിന്നെ തുറന്നാൽ തന്നെ നാല് മണി ശേഷം നമുക്ക് അതിന് മുന്നേ വാങ്ങിയിട്ട് അവിടെ നിന്ന് വാങ്ങാം.
ആ ആ അണ്ണൻ്റെ അടുത്ത് ചോദിച്ചു തുറക്കില്ല.
അവിടെ ഉണ്ടോ ഷോപ്പുണ്ട്. നമ്മൾ ഞാൻ പണ്ടെടുത്തോണ്ട് നിന്നൊരു ബംഗാളി. ഇത് ലൈബ്രറി, സൗദി ലൈബ്രറി അല്ല അറിയാം എനിക്ക്.
ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ. അവിടെ പിന്നെ എഴുതി വെച്ചേക്കണ എന്തിനാണ്? നാഷണൽ ലൈബ്രറി എന്നല്ലേ എഴുതി വെച്ചേക്കുന്നത്, അല്ല ജാബീറിന്റെ ഒന്നല്ലല്ലോ ഇത്.
എന്തറിയാ B S N L
അങ്ങനെ നീ നിനക്ക് പിന്നെ നിനക്ക് പറയാമെങ്കിൽ എനിക്കും പറയാം.
B S N L.
ഇതാ നമ്മളിപ്പോ നേരെ പോകുന്നത് യു ബിൽഡിങ്ങിന്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഇപ്പൊ പോകുന്നത്.
അങ്ങ് കേറണ, അനക്ക് കേറണ. അന്റെ അടുത്ത് പൈസ ഉണ്ടാ?
എനിക്ക് കയറണ്ടേ എനിക്ക് കയറണ്ടേ എനിക്ക് കയറണം എനിക്ക് കയറണം.
ഇപ്പൊ കേറ്റു ഞാൻ അതിന്റെ ഉള്ളില്. ആ മേലെ കണ്ട സാധനം ഇതാ ഒറ്റ
നീ സിഗ്നൽ വീണ് നേരെ നോക്കി വണ്ടി ഓട്ടി അങ്ങോട്ട്.
വീണില്ലേ
സിഗ്നൽ വീണ് മറ്റേ
അളിയ? ഒറ്റ മൈൻഡില് ഞാൻ അതിന്റെ ഉള്ളിൽ കൊണ്ടേ കേറ്റു.
വേണ്ട ഒറ്റ വരുന്ന ഇവിടെ നിന്ന് പറഞ്ഞ് കേട്ടു.
നില്ല് പറഞ്ഞേ.
നീ
അല്ല, അതിന്റെ അതിന്റെ പാർക്കിംഗ് കൊണ്ടേ നിർത്തി തരും.
പാർക്കിംഗ് ഉള്ളവർ
എന്നിട്ട് അതിന്റെ മേളിൽ അതാ സാധനം, ഈ ബിൽഡിങ്ങിന്റെ മേളിൽ അതോ ആ ഒരു സാധനം നില്ല്, ആ സാധനം അതാ ആ സാധനം ഇങ്ങനെ വരുന്ന അതിന്റെ ഉള്ളിൽ എനിക്ക് അന്നെ ഞാൻ കയറ്റി തരും.
നീ നീ വണ്ടിയെ കൊണ്ട് യു ബിൽഡിങ്ങിന്റെ മുകളിൽ പോയി കേട്ടോ.
ജസ്റ്റ് അത്ര ചെറിയ പൈസ ആവുള്ളൂ.
ആ ചെറിയ പൈസ നീ കൊടുക്കൂ, ചെറിയ പൈസ.
എത്ര? നൂറ്റമ്പത് എഴുപത്തഞ്ച് അത്ര ഉള്ളൂ.
ആ നിനക്ക് ചെറിയ പൈസ നീ അത് കൊടു കൊടു കൊടുക്കൂ. എങ്കിൽ വാ, നമുക്കിപ്പോ ഒന്ന് കേറിയിട്ട് പോവാം.
ഞാൻ കൊടുത്തിട്ട് അളിയ, ഞാൻ എനിക്ക് കാരണം എനിക്കൊരു ആഗ്രഹമില്ല അളിയ.
ആ പിന്നെ എനിക്ക് ആഗ്രഹം ഉണ്ടല്ലോ, നീ അല്ലേ ഇത്ര നേരം പറഞ്ഞത് എന്നിട്ട്
അല്ല ചുമ്മാ ഇരല്ലേ, ഞാൻ കേറിയതാണ്.
നീ ഓ എപ്പ കേറി നീ എപ്പ കേറി?
ഞാൻ കേറി നൂറ്റി അമ്പത് അനക്കും കേറാ.
അതിനവിടെ തിന്നാനൊന്നും ഇല്ലായിരുന്നല്ലേ അവിടെ കയറി പോയി.
നൂറ്റി അമ്പത് റുപ്യ കൊടുക്കണ്ടേ? നൂറ്റമ്പത്
അവിടെ ബിരിയാണി ഒന്നും ഇല്ലല്ലോ, ചോറൊന്നും ഇല്ലായിരുന്നല്ലോ.
എടാ, എന്റെ കയ്യിൽ നൂറ്റമ്പത് കൊടുക്കാണ്ടെന്നുണ്ടെ അനക്കും കേറാം. ഞാൻ നിന്റെ അടുത്ത് കൊടുക്കാണ്ടായതുകൊണ്ട് ഞാൻ കേറി കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ഇറങ്ങി.
നീ അവിടെ കേറിയില്ല. ഏ അതിന് അവിടെ ബിരിയാണി കൊടുക്കണേ അവിടെ മോളിൽ നൂറ്റമ്പത് രൂപ കൊടുത്ത് ഈ കയറണമെങ്കിൽ അതിനകത്ത് മുകളിൽ ബിരിയാണി കൊടുക്കണായിരുന്നു.
എന്തരളിയാ
നീ നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് നീ എന്റെ മണ്ടേ കയറി നോക്കി തിരിച്ചെടുക്കണം.
അപ്പി എന്തരപ്പി അശ്ശി.
അയ്യേ, നീ എന്റെ മുകളിൽ നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് വെറുതെ കാറ്റും കൊണ്ട് ചെന്നല്ലേ.
ഞാൻ അതിന്റെ ഉള്ളിലും കയറിക്കണ്. ആ മറ്റേ പിരിഞ്ഞ് പിരിഞ്ഞ് നിൽക്കുന്ന ആ ബിൽഡിംഗ് അതാ.
വിരിഞ്ഞു വിരിഞ്ഞ് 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 ഇരിക്കണം.
ആ ഇങ്ങനെ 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 പോടാ. ഇതിന്റെ പേരറിയില്ല അല്ലേ? ഇതിന്റെ പേരെന്നെ അറിയില്ല. ഇതിന്റെ പേരെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല.
അത് കിണ്ടൻ ടവർ, കിണ്ടൻ ടവർ.
കിണ്ട കിണ്ട ടവർ അതൊക്കെ കിണ്ട ടവർ അല്ല, ചന്ദ്രന്റെ ടവർ.
നിങ്ങളെ പോലുള്ളവര് അതിന് യു ബിൽഡിംഗ് എന്നൊക്കെ വിളിക്കും. ശരിക്കും കിണ്ടൻ ടവറാണ് അത്. അത് മനസ്സിലായില്ലേ? കുറച്ച് ഇത് വേണം, നോളജ് വേണം.
നമ്മളിപ്പോ മൊസപ്പൊട്ടോണിയ എന്ന് പറയുന്ന നഗരത്തിലൂടെ കടന്നു.
നീ അതെന്തരാ നീ ഇപ്പം പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കണ അതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ.
അതെ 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 അതിന്റെ പേരെന്താ പറയുക? പിരി പിരിഞ്ഞ ബിൽഡിങ്.
അത് പിരിഞ്ഞ ബിൽഡിങ്, അങ്ങനെ പിരിഞ്ഞ ആൾക്കാർ പിരിഞ്ഞാ പോണത് അതിന്.
ആൾക്കാർ പിരിഞ്ഞതല്ലേ, അതിന്റെ കൺസ്ട്രക്ഷൻ അങ്ങനെയാണ്. അതുണ്ടാക്കിക്കണ എഞ്ചിനീയർ അതിന്റെ മോഡൽ കൊടുത്തത് അങ്ങനെയാണ്. അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ നോക്ക്.
ആ വെറുതെ വെറുതെ ഞാൻ വെറുതെ ഞാൻ അടിക്കാമല്ലോ ഒട്ടിനൊടുക്ക്.
ഞാൻ അളിയാ, എനിക്ക് ഞാൻ എനിക്ക് ചുമ്മാ പറയേണ്ട ആവശ്യമില്ലല്ലോ. കണ്ടോ, കണ്ടാ മനസ്സിലാവല്ലോ.
ആ ഇതേപോലത്തെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇനി വരാനും പോകുന്നുണ്ട്.
എന്ത് വരാൻ വരാൻ പോകുന്നുണ്ട്.
ഇതെല്ലാം ഒരു രണ്ടായിരത്തി മുപ്പതാകുമ്പോ
ആ സൗദി എന്ന് പറഞ്ഞാല് ടൂ തൗസൻഡ് തേർട്ടി
തേർട്ടി തേർട്ടീൻ അല്ല തേർട്ടീൻ അല്ല തേർട്ടി
തേർട്ടി ത്രീ ആണ് തോന്നുന്നുണ്ട്.
തേർട്ടി ത്രീയാ.
ആ അതൊക്കെ ആവുമ്പോക്കിന് നിയോൺ സിറ്റി കുറെ സാധനങ്ങൾ വരുന്നുണ്ട്.
ആ ഓ ഓ
ഏ സൗദി അറേബ്യ മാറാൻ പോകണല്ലേ ലോകത്തിന് മുന്നിലെ ഒരു നമ്പർ വൺ ട്രാവൽ രാജ്യവും മറ്റേ ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിക്കണ ട്രാവലിംഗ് ഒക്കെ മറ്റേ ഫുള്ള് മറ്റേ ടൂറിസം എല്ലാ മേഖലയിലും സൗദി അറേബ്യ മാറാൻ പോവാണ്.
ആ ആ ആ ആ ആ
അതാണ് ഞങ്ങളെ രാജാവിന്റെ പവർ.
ആ ഓ ശരി ശരി.
എന്ത് ചുമ്മാ ഇരിയാണ്. ഇതാണ് ആളിയ നമ്മളെ ബിൽഡിംഗ് എത്തിയ പിരിഞ്ഞ ബിൽഡിംഗ് എത്തി.
പിരിഞ്ഞ
അപ്പൊ പിന്നെ പൊന്ന അണ്ണാ അതെന്തൊരു പിരിഞ്ഞ കേൾക്കല്ലേ, കണ്ടില്ലേ?
പിരിഞ്ഞ ബിൽഡിങ്.
നാട്ടിലെ ഫെഡറൽ ബാങ്കിന്റെ ബിൽഡിംഗ് ഇതിന്റെ പാതി ഉണ്ടാവൂല. ഇതാണ് അൽറാജിന്റെ. ഞാൻ ഉപയോഗിക്കുന്ന എല്ലാ കാർഡും അൽറാജിന്റെ അളിയാ.
അത് നീ നീ ട്രിവാൻഡ്രത്ത് വരണം. ട്രിവാൻഡ്രത്ത് വന്നാൽ ഇതേപോലത്തെ ബിൽഡിങ് ഇത് അവിടെ Techno park, U B C building, global അതൊക്കെ അവിടെ ഉണ്ട്.
ട്രിവാൻഡ്രത്തോടല്ലേ building.
അത് നീ നോക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ ലുലു മാൾ അവിടെയാണ്.
ചുമ്മാ വെറുതെ ഓരോന്ന് തള്ളല്ലേ.
എറണാകുളത്തിനെക്കാട്ടിയും വലിയ എറണാകുളത്തിനെക്കാട്ടിയും വലിയ ലുലു മാൾ എവിടെയാണുള്ളത്? ട്രിവാൻഡ്രത്ത്. ആ ട്രിവാൻഡ്രം ആ കഴക്കൂട്ടത്ത് പോകാൻ തന്നെ നേരത്തെ തന്നെ പറയേണ്ട ആവശ്യമില്ല. ഒരു ഒരു കുറേ അവിടെ ഇത് വന്നിട്ടുണ്ട്.
ഞാൻ ഉപയോഗിക്കുന്ന കാർഡ് ഇതേപോലത്താണ് അൽറാജി ബാങ്കിന്റെ.
അതിന്
ഞങ്ങളൊക്കെ ബാങ്കാണ്,
റിയാദ് കേരള
റിയാദ് ബാങ്ക് അല്ല, അൽറാജി ബാങ്ക്.
ചുമ്മാ വായിൽ പറഞ്ഞ അങ്ങ് വിളിച്ച് പറയും.
അല്ല സത്യം ഞാൻ നോക്കിക്കൊണ്ട് എ ടി എം കാർഡ് ഞാൻ കാണിച്ചുതരാലോ. എന്റെ നാല് കാർഡ് അൽറാജിയാ.
രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ പെട്രോൾ അടിച്ച് രണ്ടു ദിവസം റൂമിൽ കിടന്നുറങ്ങി. ഇപ്പൊ ഞാൻ വീണ്ടും പെട്രോൾ അടിക്കും. എന്നിട്ട് പെട്രോൾ മറിച്ച് കഴിക്കണം തോന്നുന്നു.
എടാ അളിയാ, നമ്മള് ഷോപ്പിൽ സാധനം കൊണ്ടു കൊടുക്കണം. അപ്പൊ പണിക്കാരെന്തേലും ഇതുണ്ടെന്നല്ലേ അപ്പൊ പോണം.
ഞാൻ
അങ്ങനെ ആ
അത് ശരി, ഉള്ള അതുള്ളതായിരിക്കും. പക്ഷെ ഞാൻ പറയുമ്പോ ഇങ്ങനെ പറയും.
അതാണ്. അപരാധം പറയാനാണെന്നുണ്ടെങ്കിൽ പലതും പറയാം. ഇതെല്ലാം സത്യസന്ധമായിട്ട് പറയാം.
പിന്നെ ഇത്രയും നേരം നീ എന്തിനാണ് പറഞ്ഞോണ്ടിരുന്നത്?
ഞാൻ എന്നെ പറ്റി എന്തൊരു അപരാധം പറഞ്ഞത്?
നിനക്ക് പറയാമെങ്കിൽ ഞാനും പറയും.
ഇത് കണ്ട കണ്ട നമ്മളെ ചെ- പു- കു- ക- കുതിര ചാടണ കാണിച്ചു കൊടുക്കുക. കുതിര ചാടണ കണ്ട എല്ലാരും വന്ന് അടിച്ചോളി. പെട്രോൾ നല്ല പെട്രോളാണ്, സൂപ്പർ പെട്രോളാണ്. നമ്മളെ സ്വന്തം കപ്പിലിന്റെ പമ്പാണ്. നല്ല അടിപൊളി സാധനം.
പത്ത് നൂറ്റി നാൽപ്പത് സൗദിയിൽ നൂറ്റി നാൽപ്പതോളത്തിന് മുകളിലോട്ട് പെട്രോൾ പമ്പുകളുണ്ട്
ഏ അതാണ് നമ്മളെ കമ്പനി.
ഓ ഞങ്ങക്ക് സ്വന്തമായിട്ട് അത് പിന്നെ നല്ല നല്ല എണ്ണ കിട്ടും.
അവിടെ. പ്രത്യേകിച്ച് ഈ വണ്ടിക്ക് എവിടെ വേണമെങ്കിലും പെട്രോൾ അടിക്കാം.
പെട്രോൾ അടിക്കാം. ഞങ്ങളെ ഏത് പമ്പിൽ കയറ്റാം.
ഏത് പെട്രോൾ പമ്പിൽ വേണമെങ്കിലും കയറ്റി പെട്രോൾ അടിക്കാം.
Full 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 tank.
പുറത്തെടുത്തിട്ട് അടിക്കും,
ആ അവൻ ഇറങ്ങ ഇറങ്ങ
അവൻ ഇറക്കിട്ട് അടിക്കും.
നല്ല പെട്രോൾ കണ്ടോ?
നല്ല പെട്രോൾ. ലൈറ്റർ ഉണ്ടെങ്കിൽ കത്തിച്ചു കൊടുക്കുക.
ആ ആ ആ ഇവിടെ ഇവിടെ ബൈ ഇത്ര യൂട്യൂബ് ബൈ.
പട്ടി വില
അബ്ബാസാക്ക ഇവിടെ ഇല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ വന്നിട്ടുണ്ടാവും വണ്ടി മേടിക്കാണ്ട്. ഇത് വർക്ക് ചെയ്യണില്ല അലിയാ. ഓക്കെ, ഇതൊക്കെ സൗദി അറേബ്യയിൽ കുറച്ച് നല്ല പെട്രോൾ കിട്ടണ ഇതിലാ.
ഒരു
നമ്മൾ തന്നെ ചോപ്പ് കണ്ട കുതിര ചാടണ ആ സിമ്പിൾ കാണിക്കു കാണിച്ചു കൊടുക്കളി, ആൾക്കാർക്ക് മനസ്സിലാവണ്ടേ.
ഒരു ഒരു ലിറ്റർ
എതിനാക്കല്ലടി.
ഇങ്ങനെ അടി, ഇങ്ങനെ അടി. അത് എല്ലാവർക്കും പിടിക്കാൻ വേണ്ടി വെച്ചെടുക്കുന്ന സാധനമാണ്.
കിട്ടുള്ള കിട്ടിയ
ആ
പണ്ണ് കിട്ടി.
ഇച്ചിരി കോഫി ഇട്ട് കോഫി തരും കൃഷ്ണ.
ചോദിച്ചാ ചോദിച്ചാ നിന്റെ പെട്രോൾ നിന്റെ ആൾക്കാരല്ലേ ഇവിടെ ഉള്ളത്, ചോദിച്ചു ഫ്രീ ആയിട്ട് തരാം.
കോഫി അഡ്രസ് ഇത് വാങ്ങിക്കട്ടോ. എന്തേലും ചെറുതായിട്ട്
പിന്നെ ഇത്ര ഇപ്പൊ മൂസി പിടിച്ചാ പോരാ നിനക്കിനി
എന്തിനാണ്?
എൺപത്തിരണ്ട് റിയാലിന് പെട്രോൾ അടിച്ച ഫ്രണ്ടിന്റെ പേര് ഷക്കീബിന്റെ ഒപ്പ്, ഷക്കീബിന്റെ പേരടിയിൽ. ഇത്ര മതി. സൗദി അറേബ്യയിൽ ഏത് പമ്പ് കയറിയിട്ട് പെട്രോൾ അടിക്കാം. ആ ചിഹ്നമുള്ള
കൊടുക്കാൻ പോവുകയാണ്.
ഇതാ മറ്റേ ഇത് പറഞ്ഞ ഇജ്ജ് പറഞ്ഞ നേരത്തെ പറഞ്ഞ സാധനം തന്നെ.
എന്റെ പേര്, വണ്ടിയുടെ പേരെന്തായിരുന്നു? നീ മറ്റേ അതേതല്ലേ, നീ പറ, ആ വണ്ടിയുടെ പേരെന്തരാണ്?
ഇതിന്റെ പേരിപ്പൊ പറഞ്ഞതാ.
ഇപ്പം പറയും, ചിറക് ചിറകടിച്ച വണ്ടിയാണ്.
എന്താണ് അതിന്റെ പേര്? പേര് ഞാൻ പറഞ്ഞു. കണ്ടു മറ്റേ
കാക്കയുടെ സിമ്പിൾ.
ആ എന്താണ് കൺ കോർവേ
കോർവെറ്റ്.
കോർ കോർവെറ്റി കോർവെറ്റി എന്താണ് കോർവെറ്റ്?
കണ്ണനും വണ്ടിയുടെ പേര് കണ്ണൻ.
കണ്ണ് കണ്ണ്
കണ്ണൻ കണ്ണമ്പായി ആണല്ലേ. നമുക്ക് ബൂഫിയിൽ കയറണം.
ആ അവനെ വിളിച്ചിട്.
ബൂഫിയിൽ കയറിയിട്ട് ഒരു കുറ്റി ഗ്യാസിന്റെ കുറ്റി വാങ്ങി എന്നിട്ട് പിന്നെ നമ്മൾ വരുമ്പോ ഒരു
മണിക്ക് വരുമെന്ന് പറയും. നാളെ എണീക്കുമ്പോ പന്ത്രണ്ടര മണിയാകും.
ഇല്ല, നാളെ നേരത്തെ വെച്ചു.
സോ ഒന്നുമില്ല,
ഉറപ്പാണാ?
ആ
ഒരു കാര്യമില്ല, നടക്കൂല
ആ മൂടി പോയി കിടന്ന് ഉറങ്ങും.
നാളെ നേരത്തെ വെച്ചു.
നടക്കൂല നടക്കൂല. ഞാൻ പറയണ നടക്കൂല.
നാളെ നേരത്തെ വെച്ചു.
നാളെ ഈ ഒരു പ്ലാനേ നടക്കൂല.
നാളെ നമ്മള് മൃഗശാല കയറും.
നാളെ ഇപ്പൊ രാവിലെ എട്ട് മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ ഞാൻ എന്റെ ഞാൻ ഈ താടി വലിക്കും.
നാളെ റിയാദ് സൂല് എവിടെ?
എവിടെ എവിടെ ഇത്?
ഈ ഈ താടി ഞാൻ വലിക്കും.
ഇത് പഠിച്ചിട്ടുണ്ടാവും ആവശ്യമില്ല. ഇത് തോർത്തുണ്ട് തോർത്തുണ്ട് നല്ല നല്ല തോർത്തുണ്ടിട്ട് ഇങ്ങനെ വരുത്തിയാ ചിലപ്പോ.
ഞാൻ താടി വലിക്കും ഞാൻ. പുഷ്പ.
അപ്പൊ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. അപ്പൊ നാളെ
ഇന്നത്തെ കഴിഞ്ഞു.
നാളെ ഒന്നുമില്ല. ഇനി അത് എണീക്കും
എട്ട് മണിക്ക് പോട്ടെ, ഒമ്പത് മണിക്ക്
ഒമ്പത് മണിയാകുമ്പോ ഞാൻ അന്ന അന്ന റൂമിൽ വന്ന് പിക്ക് ചെയ്യും. നമ്മൾ മൃഗശാലയിൽ പോകും.
ഒമ്പത് മണിക്ക് ഞാൻ ഇറങ്ങി നിൽക്കും.
ഓക്കെ, നമ്മൾ മൃഗശാലയിൽ പോകും നാളെ.
ഈ നട്ടു. അപ്പൊ രാവിലെ എണീക്കാൻ പറയും, വെയിൽ നാപ്പത് ഡിഗ്രി ചൂട്, നാപ്പത് നാപ്പത്തഞ്ച് ഡിഗ്രി ചൂടുണ്ട്, നടക്കാൻ പറ്റൂല,
എനിക്ക് കുഴപ്പമില്ല. നിങ്ങൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമില്ല.
എണീക്കൂല. എണീച്ച കഴിഞ്ഞ എനിക്ക് എനിക്ക് ഒരു പ്രശ്നവുമില്ല.
അല്ല, എനിക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ ഉറപ്പായാലും പോരും. എന്നാക്ക നാളെ നമ്മൾ പോളയാ. ഓക്കെ, നാളെ രാവിലെ നമ്മൾ പോവാ.
ഇതാ വീഡിയോയിലുണ്ട്.
ഓക്കെ,
നാളെ
എനിക്ക് നടക്കൂല, ഞാൻ പറയണത് നടക്കൂല. ഇത് വെറും
ഇന്ന് ഇന്നത്തെ ഇവിടെ നിർത്തിക്കോ. നാളെ നമ്മള് മൃഗശാലയിൽ നമ്മൾ പോകും.
ഇന്ന് ഇന്ന് രാത്രി പോയി പൊണ്ടാട്ടി വിളിച്ചിട്ട് കിടക്കാൻ നേരത്ത് പന്ത്രണ്ട് കൊറേ സമയം എടുക്കും. നാളെ രാവിലെ എണീക്കുമോ എന്ന് ഒരു ഇതുമില്ല.
ഇല്ലല്ല, ഞാൻ ഇപ്പൊ വിളിച്ചു. ഇപ്പൊ ഉറങ്ങാനായിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ നാട്ടിലെ സമയം എത്രയായി?
ആ നടക്കോ നടക്കോ, നാളെ നാളെ കാണാം, നാളെ കണ്ട.
നാളെ കണ്ടറിയാം.
Wait and see.
ആ
ഓക്കെ, അപ്പൊ ഓക്കെ കൃഷ്ണ,
നാളെ എന്തായാലും കാണും, ഉറപ്പാണ്. നാളെ നമ്മൾ
അപ്പോ ഓക്കെ ബൈ.
ഷക്കീബേ,
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. ഒരു മിനിറ്റ് പോലെ
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അവൻ എന്തോ കള്ളക്കണക്ക് കൂട്ടുന്നു.
ആയിട്ട്
ബൈ ബൈ, ടാറ്റ.
എന്തോ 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 കള്ളക്കണക്ക്.
എന്ത് കളി? ഇല്ല ഇല്ല.
അപ്പം ടാറ്റ ഷക്കീബേ, Krishna,
Tata bye bye,
Tata bye.
tata bye bye
ഒന്നും കണ്ടുകൂടാ. Tata, bye bye.
bye bye, see you.